ഇസ്രായേൽ ജനത്തെക്കുറിച്ച് ദൈവം അരുളി ചെയ്യുന്ന വാക്കുകളാണ്, നിന്നെ തൊടുന്നവൻ എൻ്റെ കൺമണിയെ തൊടുന്നു. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അവന് എതിരെ വരുന്ന ഏത് ആയുധവും ഏറ്റവും ആദ്യമേ തന്നെ തൻ്റെ ശരീരത്തിൽ അത് ബാധിക്കാതെ വണ്ണം സംരക്ഷിക്കുന്ന ഒരു ഭാഗമാണ് കണ്ണുകൾ. കാരണം ബാക്കി എല്ലാ അവയവവും പോലെയല്ല ഈ അവയവം. ഈ ലോകത്തിൽ അവനിലേക്ക് വെളിച്ചം പ്രവേശിക്കുന്ന അവയവമാണ് കണ്ണുകൾ. ഇതുപോലെ തന്നെ ദൈവത്തിൻ്റെ വചനം പറയുന്നത് ദൈവത്തിൻ്റെ കണ്ണുകളെ തൊടുന്നത് പോലെയാണ് ദൈവത്തിൻ്റെ ജനത്തെ തൊടുന്നവൻ. ഇസ്രായേൽ ജനത്തെ തൊടുന്നവൻ അപ്രകാരമാണ്. എന്താണ് ഇസ്രായേൽ ജനത്തിന് ഇത്രമാത്രം സംരക്ഷണവും ശ്രേഷ്ഠതയും ദൈവം കൽപ്പിച്ചിരിക്കുന്നതിൻ്റെ കാരണം? പലരും ഇതിൽ സംശയം ഉന്നയിക്കാറുണ്ട്. ദൈവത്തിൻ്റെ പക്കൽ മുഖപക്ഷമുണ്ടോ, ദൈവം ആ ചെയ്യുന്നത് ന്യായമാണോ എന്നുള്ള കാര്യങ്ങളെല്ലാം സംശയരൂപേണ പറയാറുണ്ട്. എന്നാൽ ദൈവത്തിൻ്റെ പക്ഷത്തു നിന്നും പറയാനുള്ളതും അതിനുള്ള യുക്തിയും നമ്മൾ ചിന്തിക്കണം. അതിന് വചനം പറയുന്നത്, ദൈവം 6 ദിവസം കൊണ്ട് ഈ ലോകത്തെ സൃഷ്ടിച്ചു, 7-ാം ദിവസം സ്വസ്ഥമായിരുന്നു. അങ്ങനെ ഈ ലോകത്തെ സൃഷ്ടിച്ച വിവരം ദൈവത്തിൻ്റെ വചനത്തിൽ എഴുതിയിരിക്കുന്നു. ഈ സൃഷ്ടിച്ച ലോകത്തെ ദൈവം 6-ാമത്തെ ദിവസത്തെ സൃഷ്ടിയായ മനുഷ്യനെ ഏൽപ്പിച്ചു, അവന് കീഴാക്കി കൊടുത്തു. അതായത് ഈ 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടിച്ച ഈ ലോകത്തെ നോക്കി നടത്താനുള്ള ഉത്തരവാദിത്വം ആദാമിന് കൊടുത്തു എന്നർത്ഥം. എന്നാൽ ആദാം ശത്രുവിനാൽ പരീക്ഷിക്കപ്പെട്ട് തോറ്റുപോയി. അതോടുകൂടി മനുഷ്യനെ ഏൽപ്പിച്ച അല്ലെങ്കിൽ മനുഷ്യൻ്റെ കാൽക്കീഴാക്കിയ, മനുഷ്യൻ്റെ ഉത്തരവാദിത്വത്തിൽ കൊടുത്തിരുന്ന ലോകം ദൈവത്തിൻ്റെ എതിരാളിയായ സാത്താൻ കൈവശമാക്കി. കുറ്റം ദൈവത്തിൻ്റേതല്ല, മനുഷ്യൻ്റേതാണ്. കാരണം മനുഷ്യൻ ദൈവത്തെക്കാൾ കൂടുതൽ എതിരാളിയായ ശത്രു ആയ സാത്താനെ വിശ്വസിച്ചു എന്നത് തന്നെ കാരണം.
അങ്ങനെ ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നമ്മൾ പഠിക്കും പ്രകാരം മുഴു ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്നു. ദൈവം തനിക്കൊരു മന്ദിരം പണിയാനായി മോറിയ മല, അതായത് ഇന്നത്തെ യെറുശലേം എന്ന് പറയുന്ന ആ സ്ഥലം ആഗ്രഹിച്ചു. ഇന്നവിടെ അന്യജാതിക്കാരുടെ ഒരാലയമാണ്. ആ സ്ഥലത്ത് തനിക്കൊരു ആലയം പണിയാനും താൻ അവിടെ വസിക്കാനും ദൈവം ആഗ്രഹിച്ചു. പക്ഷേ എല്ലാ ലോകവും ദുഷ്ടൻ്റെ അധീനതയിലാണ്. അതോടുകൂടി ആ സ്ഥലവും യെറുശലേമും ദുഷ്ടൻ്റെ അധീനതയിൽ തന്നെയാണ്. തനിക്കൊരു ആലയം പണിയണമെങ്കിൽ ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുന്ന ഒരു സ്ഥലത്ത് ആലയം പണിയുക എന്നുള്ളത് ദൈവത്തിൻ്റെ നീതിയെ സംബന്ധിച്ചിടത്തോളം അത് യോഗ്യമായി വരുന്നില്ല. ഇത് തൻ്റേതാക്കിയെടുക്കണം. അതിന് ചോദ്യം, ഇതെങ്ങനെ തൻ്റേതല്ലാതായി? 6 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടിച്ചതിന് ശേഷം തൻ്റെ കയ്യിലിരുന്നത്, തൻ്റെ കീഴിലുണ്ടായിരുന്നത് മനുഷ്യനെ ഏൽപ്പിച്ചത് മനുഷ്യൻ്റെ അനുസരണക്കേട് നിമിത്തം ആ ശത്രുവിൻ്റെ കൈവശം പോയതാണ്. അപ്പോൾ ഇതിനെ വീണ്ടും തനിക്കൊരു ആലയം പണിയാൻ ഇച്ഛിച്ചിരിക്കുന്ന ആ സ്ഥലം തനിക്ക് തിരിച്ചു മേടിക്കണമെങ്കിൽ ഒരു മനുഷ്യൻ അനുസരണം കാണിക്കണം, ആ അനുസരണം തെളിയിക്കണം. അതിനു വേണ്ടിയിട്ടാണ് ദൈവം അബ്രഹാമിനെ ലോകത്തു നിന്ന് വേർതിരിച്ചത്. ലോകത്തു നിന്ന് വിളിച്ച് കൽദയ പട്ടണമായ ഊര്, ഇന്നത്തെ ബസ്ര എന്ന് പറയുന്ന ആ സ്ഥലത്ത് നിന്ന് കർത്താവ് വിളിച്ചു കൊണ്ടുവന്ന് കനാൻ ദേശം അവകാശമായി തരാമെന്ന് പറഞ്ഞ് കൊണ്ടുവന്ന് വിളിച്ച് ഏകദേശം 40 വർഷത്തോളം കഴിഞ്ഞതിന് ശേഷം, വിശ്വാസത്തിൽ വളർത്തിയെടുത്തതിന് ശേഷം അബ്രഹാമിനോട് ദൈവം ഒരു കൽപ്പന പറഞ്ഞു, നീ സ്നേഹിക്കുന്ന നിന്റെ മകൻ ഇസ്ഹാക്കിനെ മോറിയ മലയിൽ കൊണ്ടുപോയി വെച്ച് യാഗം കഴിക്കണം. അങ്ങനെ അബ്രഹാം യാതൊരു മടിയുമില്ലാതെ കുഞ്ഞുമായി യാഗത്തിന് പോയി മോറിയ മലയിൽ കൊണ്ടുചെന്ന് യാഗപീഠമൊരുക്കി അതിൽ കൈകാലുകൾ ബന്ധിച്ച് കുട്ടിയെ കിടത്തി അറുക്കാനായിട്ട് കത്തിയെടുത്ത് ഓങ്ങിയപ്പോൾ ദൈവം ഉയരത്തിൽ നിന്ന് വിളിച്ചു, അബ്രഹാമേ, ബാലൻ്റെ മേൽ കൈവയ്ക്കരുത്, നീ ദൈവത്തെ ഭയപ്പെടുന്നുവെന്ന് ഇപ്പോൾ എനിക്ക് മനസ്സിലായി. അതായത് അബ്രഹാം അനുസരണം തെളിയിച്ചു. ആദാമും ഹവ്വയും അനുസരണക്കേട് കാണിച്ച് ദൈവം ഏൽപ്പിച്ച ഭൂമി ശത്രുവിൻ്റേതായി പോയതിൽ നിന്ന് ഒരു ഭാഗം മോറിയ മല എന്ന് പറയുന്ന ആ യെരൂശലേം സ്ഥലം എന്ന് പറയുന്ന സ്ഥലം അബ്രഹാമിൻ്റെ അനുസരണത്താൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുകയും വിശ്വസിക്കുകയും സ്നേഹിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്നത് ദൈവത്തെയാണെന്ന് തെളിയിച്ചതോടുകൂടി അത്രയും സ്ഥലം ദൈവത്തിൻ്റെ ആലയത്തിന് വേണ്ടി വേർതിരിച്ചു. മുഴുവൻ ലോകവും ദുഷ്ടൻ്റെ അധീനതയിൽ കിടക്കുമ്പോൾ ആ ദുഷ്ടൻ്റെ അധീനത്തിൽ നിന്ന് സർവശക്തനായ ദൈവത്തിൻ്റെ ആലയത്തിന് വേണ്ടി സ്ഥലം വേർതിരിപ്പാൻ ഇടയാക്കിയ സംഭവമായിരുന്നു അത്. അത് സാധിപ്പിച്ചത് അബ്രഹാം മുഖാന്തരമാണ്. മറക്കാൻ സാധിക്കുമോ? മനുഷ്യബുദ്ധിയിൽ തന്നെ നമുക്ക് ചിന്തിക്കാവുന്നതേ ഉള്ളൂ. ദൈവം അബ്രഹാം ദൈവത്തിന് വേണ്ടി പ്രാപിച്ചതാണ്. അന്ന് അബ്രഹാമിന് ദൈവം കൊടുത്ത സ്ഥാനപ്പേരാണ് എൻ്റെ സ്നേഹിതൻ. അവനും അവൻ്റെ സന്തതിക്കും എന്നേക്കുമുള്ള സംരക്ഷണം അന്ന് വാഗ്ദാനം ചെയ്തതാണ്. ഇന്ന് അതിന് നമ്മൾ എതിര് പറഞ്ഞിട്ട് വല്ല കാര്യവുമുണ്ടോ? അതിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചാൽ നടക്കുമോ? യഹൂദരെ സംബന്ധിച്ച് സാധാരണ മനുഷ്യരെ പോലെ തന്നെ തെറ്റുകളും കുറ്റങ്ങളും ദുഷ്ടതകളും എല്ലാം മാനുഷികമായ സകല ബലഹീനതകളും വശങ്ങളുമുള്ള വ്യക്തികൾ തന്നെയാണ്. എന്നാൽ അബ്രഹാം അവരെയല്ല നോക്കുന്നത്. തൻ്റെ സ്നേഹിതനെ ഓർക്കുമ്പോൾ അവൻ്റെ മക്കളെ സംരക്ഷിപ്പാൻ പ്രതിബദ്ധത ദൈവത്തിനുണ്ട് എന്ന് ദൈവം അരുളി ചെയ്തിരിക്കുന്നു.